ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ കല്ലിപ്പാടം തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രത്യേക പരിപാടിയുടെ ഭാഗമായി ഭക്തിഗാനമഞ്ജരി അരങ്ങേറി. ചന്ദ്രശേഖരൻ കോട്ട്, രാമനാരായണൻ, അശ്വതി ശിവറാം, ആര്യ, ചിന്മയ് നാരായണൻ, തരുൺ പരമേശ്വരൻ, വിനോദ് എന്നിവരാണ് ഭക്തി ഗാനമഞ്ജരി അവതരിപ്പിച്ചത്. കീബോർഡുമായി ഗോപി കണയവും തബലയിൽ രമേശ് ഒറ്റപ്പാലവും പിന്നണിയൊരുക്കി.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു.
മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ. തൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം. പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം.
നീലമേഘം ഒരു പീലിക്കണ്ണ് വേലെടുത്ത മുരുകൻ കേളിയാടും പിണിമുഖത്തൂവലിന്റെ ശൃംഗാര കണ്ണ്.
നാമമുഹൂർത്തത്തിൻ ശംഖൊലിയുണർന്നു ഗുരുവായൂരപ്പന്റെ തിരുനട തുറന്നു. തൊഴുകൈയുമേന്തി ഞാൻ തിരുമുമ്പിൽ ചെന്നപ്പോൾ.
എല്ലാം നീ ഈശോരേ, എനിക്കെല്ലാം നീയേ കൃഷ്ണമുരാരേ.
പ്രസാദ വിതരണത്തോടെ പരിപാടികൾ സമാപിച്ചു. ക്ഷേത്ര ട്രസ്റ്റി പരമേശ്വരൻ നമ്പൂതിരി ഉപഹാരങ്ങൾ നൽകി. ക്ഷേത്ര സംരക്ഷണ സമിതി president C Unnikrishnan, secretary P C Rajeev, treasurer A K Manikandan, K Unnikrishnan, N Rajagopalan, P C Nitheesh, M Sankaranarayanan എന്നിവർ നേതൃത്വം നൽകി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.